ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിന് യുദ്ധത്തിൽ ഇസ്രയേലിന് സൈനിക സഹായം നൽകുന്നത് നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് നിക്കാരഗോ നിക്കരാഗോ ജർമ്മനിക്കെതിരെ കൊടുത്ത ഹർജി അന്താരാഷ്ട്ര നീതിന്യായ കോടതി തള്ളി. പതിനഞ്ചിനെതിരെ ഒന്ന് എന്ന ഭൂരിപക്ഷത്തിനാണ് പതിനാറംഗ നീതിന്യായ കോടതി ഹർജി തള്ളിയത്.
യുദ്ധത്തിൽ ഇസ്രായേലിനെ പിന്തുണച്ചുകൊണ്ടുള്ള ജർമ്മനിയുടെ നടപടി നിർത്തലാക്കണമെന്നും ഗാസയിലെ യു എൻ സഹായ ഏജൻസിയിലേക്കുള്ള ജർമ്മനിയുടെ ധനസഹായം പുതുക്കണമെന്നുമായിരുന്നു നിക്കാരഗ്വയുടെ വാദം. എന്നാൽ യുദ്ധം തുടങ്ങിയ ശേഷം തങ്ങൾ ഇസ്രായേലിലേക്ക് ആയുധങ്ങൾ ഒന്നും തന്നെ കയറ്റുമതി ചെയ്തിട്ടില്ലെന്നും സൈനിക സഹായം നൽകിയിട്ടില്ലെന്നുമായിരുന്നു ജർമ്മനിയുടെ വാദം. ഇത് രണ്ടും കണക്കിലെടുത്തായിരുന്നു കോടതിയുടെ താൽക്കാലിക വിധി. നിലവിൽ കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന വസ്തുതകളുടെയും വാദങ്ങളുടെയും അടിസ്ഥാനത്തിൽ കോടതിയുടെ അധികാരം പ്രയോഗിക്കേണ്ട യാതൊരു സാഹചര്യവും ഈ ഹർജിക്കില്ലെന്നായിരുന്നു നീതിന്യായ കോടതി പ്രസിഡന്റായ നവാസ് സലാം സൂചിപ്പിച്ചത്. അതേസമയം ജർമ്മനിക്കെതിരായ കേസിൽ പൂർണ്ണ പരിഹാരം ലഭിക്കുന്നതുവരെ വാദം തുടരുമെന്നും ഗാസയിൽ ദുരിതമനുഭവിക്കുന്ന ജനങ്ങളെപ്പറ്റി ആശങ്കയുണ്ടെന്നും സലാം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ വർഷമാണ് സൗത്ത് ആഫ്രിക്ക ഇസ്രായേൽ നടത്തുന്നത് വംശഹത്യയാണെന്ന് ആരോപിച്ച് ഹർജി സമർപ്പിച്ചത്. എന്നാൽ തങ്ങൾ നടത്തുന്നത് വംശഹത്യയല്ലെന്നും സ്വയം പ്രതിരോധമാണെന്നുമായിരുന്നു ഇസ്രായേലിന്റെ വാദം. News desk, Kerala Vision News.